ഹലോ ഗായ്സ്, അപ്പൊ
അപ്പോ നമ്മുടെ കോളേജിൽ നിന്ന് പരിപാടിയാണ്,
കോളേജിലെ കോളേജ് ഡേ ആണ് ഗൈസ്.
അപ്പൊ കോളേജ് ഡേ ആണ്. അപ്പോ നമ്മൾ പോവാനൊക്കെ നമ്മൾ കോസ്റ്റ്യൂം കണ്ടില്ലേ, എങ്ങനെയാണ് കോസ്റ്റ്യൂം? ഞങ്ങൾ വെറൈറ്റി എടുത്തത്, നമ്മൾ എടുത്തത് തിരൂർന്നാണ്, മലപ്പുറത്ത് നിന്ന് തിരൂരിനടുത്ത്, ശിവമാരെടുത്തത് കോട്ടയത്ത് നിന്നാണ്. അപ്പൊ എങ്ങനെയാ?
അപ്പൊ ഇങ്ങനെ നമ്മളെ പൊളിക്ക ലാസ്റ്റ് പരിപാടി.
അപ്പോ ലാസ്റ്റ് കോളേജ് പരിപാടിയാണ് നമ്മുടെ അവ- അവസാനം ഈ എൻഡ് കുറച്ച്.
ഞങ്ങൾ ഇന്നൊരു പൊളി പൊളിക്കും ഗൈസ്. അതെല്ലാം വീഡിയോ കൂടെ നിങ്ങൾ കാണാവുന്നതാണ്.
അപ്പൊ ഓക്കെ, കണ്ട ക്ലാസ് കണ്ടില്ലേ? ക്ലാസ് നമ്മ നമ്മള് നമ്മളെ സ്വന്തം ക്ലാസ്സാണ്. ഓക്കെ ബായ്. അത് ബെങ്കുന് കൊടുക്കിടാൻ. അപ്പൊ ഓക്കെ ബായ്. കോളേജിൽ എന്താ പരിപാടി? എന്താ പരിപാടി? കോളേജ് കോളേജ് ഡേ അവൻ ആറാണ് ആർ ഫോർ. എന്റെ ടെലിഗ്രാം ചാനലിന്റെ സബ്സ്ക്രൈബറാണ്. അപ്പോൾ നമ്മുടെ കോളേജിൽ തുടങ്ങി ഗൈസ്. അപ്പം നമ്മുടെ അടുത്ത് പൂക്കിയിരിക്കുന്നുണ്ട്. എനിക്ക് അവോയ്ഡ് ചെയ്യുന്ന മച്ചാനെ ലൈക്കൊന്നും ചെയ്യുന്നില്ല, പണ്ടത്തെ പോലെ സബ്സ്ക്രൈബും ചെയ്യുന്നില്ല ആരൊക്കെ ഉണ്ടോണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ പരിപാടി ഓക്കെ കാണിച്ചുതരാം.
പോകാണോ
പരിപാടി നമ്മൾ എത്തിയിട്ടുണ്ട് ഇവിടെ. സോ നമുക്ക് ബാക്കിയെല്ലാം കാണിച്ചു തരാം.
ഗായ്സ്? ഞങ്ങളുടെ യൂണിയൻ കോളേജ് ഡേ ആണ് ഗായ്സ്. ഞങ്ങൾ പൊളിച്ചടിക്കാൻ പോവാണ് ഗായ്സ്.
ആ അപ്പോ ഡൽഹി എത്തിയിട്ടുണ്ട്, റിട്ടിയും പ്ലസ് എല്ലാവരും ഉണ്ട്.
ഡൽഹി ആറ്റിറ്റ്യൂഡാണ് ഗായ്സ്.
ഔട്ട്ഫിറ്റ് ചെക്കിംഗ് ആണ്. അപ്പൊ ഇത് എത്ര റുപ്യാണ്? ഇതെന്താ?
ആ മുത്തുമാലയ്ക്ക് അഞ്ച്.
ഏയ് ഏയ് അടുത്ത് വന്നിട്ടുണ്ട് ഓട്ടോ ഓട്ടോ അടുത്ത് അടുക്ക് അടുക്ക് ഐശ്ശേ. ഇടിച്ചില്ലടാ.
ഇടിക്കാനോ? Hi guys, welcome back to our YouTube channel.
ആ ഇവന്റെ കാണിച്ചില്ല, ഇവന്റെ സ- അതൊക്കെ പറഞ്ഞ പൊട്ട.
നമ്മൾ ഗൈസ്, നമ്മൾ Rinshhiiയുടെ യൂട്യൂബ് ചാനലാണ്.
പിന്നെ അടുത്ത ജേഴ്സിയാണ് അമൽ ജേഴ്സി കാണിച്ചു കൊടുക്ക്.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക.
നെയ്മർ ചേറിന്റെ പുതിയ ജേഴ്സി, പുതിയ ജേഴ്സി കേട്ടോ, പുതിയ നെയ്മറാണ്. പിന്നെ നമ്മുടെ അസാദിക്ക അഹമ്മദ് ഉത്സവം വന്നിട്ടുണ്ട്. എന്നാണ് മാ- നിന്നാണ് വിളിച്ചേ?
വിഷയം ഉണ്ടാവണമല്ലോ അല്ലേടാ?
എന്നാ ഉണ്ട്? എനിക്ക് ജേഴ്സി ഒന്നുമില്ലേ?
ഇല്ല, എനിക്ക്
അടി- അടിച്ചു നമ്മള്. ഓക്കെ, ഇവിടെ ജേഴ്സി ഒന്നുമില്ല. അപ്പോ ജേഴ്സി എടുത്ത് പോന്നോ?
വേണോ?
ജേഴ്സി കുഴപ്പമില്ല, വാ. അപ്പോ വീണ്ടും നമ്മൾ കോളേജിൽ ലാസ്റ്റ് പരിപാടിക്ക് ആ സമയത്ത് അപ്പൊ ഓക്കെ, ഇനി ആരാ കാണിക്കണ്ടേ?
ആദ്യമായിട്ട് എത്തിയിരിക്കുന്നു.
ബംഗു കാണിച്ചില്ല പൈസ. ബംഗു ബംഗു എസ് മിലാൻ ജേഴ്സി വന്നിട്ടുണ്ട്. ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ് എന്റെ ഗ്ലാസ് ആണ് ഞാൻ കൊടുത്താട്ടോ. ആക്കിയത് മാൽദീന ഉള്ളത്. ഞാനാ
വെള്ളയിലോ പോടാ.
ലിവർപൂൾ ജേഴ്സി, പല ലിവർപൂൾ ജേഴ്സി. അപ്പൊ നമ്മളെല്ലാരും ജേഴ്സി ആയിട്ടുണ്ട്. ഈ ജെറാർഡ് ജേഴ്സി ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, ജെറാർഡ് ജേഴ്സിയും ഗപ്പിയുടെ ഫേസ് വെച്ച് നടക്കുക. കണ്ണാടിയൊക്കെ ഉണ്ട്, തിള- തിളങ്ങുന്ന കണ്ണാടി കണ്ടാ? ഇതുപോലത്തെ കണ്ണാടി കണ്ട അടിപൊളിയാണ് കേട്ടോ. അപ്പോ എസ് എൻ ഡി പി പരിപാടിക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ എസ് എൻ ഡി പി കാരനായ ആർസണലിന്റെ ജേഴ്സി ഇട്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പോ
നീ മാറി, ഞാൻ തല്ലും കേട്ടോ.
ഇത്
പോ.
പോസ്റ്റർ ഇവന്റെ ഫോട്ടോ ആക്കട്ടെ. ഫോട്ടോ ഫോട്ടോ.
വേണ്ടി എല്ലാവരും നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഇതാണ് ഫോട്ടോ. എല്ലാവരും ഒന്ന് ഫോട്ടോ എടുത്തേ. ഒന്ന് ചിന്ന സ്മൈൽ. ഏ ഓക്കെ ഓക്കെ. ഫോട്ടോ എടുത്ത ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. അപ്പോ ഗായ്സ്, അപ്പൊ നമ്മള് കോളേജ് പരിപാടി എത്തി. ഗായ്സ്, നമ്മൾ ചെക്കന്മാരായിരിക്കണേ. ഒന്ന് ഇതുണ്ട്, ഒന്ന് അപ്പുറത്തുണ്ട്. ഓക്കെ, ബൈ. വാട്ടാ പരിപാടി. അപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഈ കാഴ്ച കാണുന്നത്. അപ്പൊ നമ്മൾ നടക്കാം. ഓക്കെ, ഓടി ഓടി വാ, ഓടി ഓടി വാ, ഓടി ഓടി വാ. അപ്പൊ നമ്മൾ ഏകദേശം ഏകദേശം നമ്മൾ ഇതാ നടന്നുകൊണ്ടിരിക്കുന്നു. വീണ്ടും എല്ലാവരും നോക്കുന്നുണ്ട്, നമ്മള് എല്ലാവരും നോക്കുന്നുണ്ട്. ആ യദുന്റെ മാസ് മാരിക ഡാൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് കാശി മുന്നിൽ നടക്കുന്നു. കാശിയാണ് മുന്നിൽ നടക്കുന്നത്. നമ്മൾ നോക്കുന്നുണ്ട് എല്ലാവരും. റിയാക്ഷൻ റിയാക്ഷൻ എടുക്ക്, എല്ലാ റിയാക്ഷൻ എടുക്ക്. സോ ഗൈസ്, റിയാക്ഷൻ നോക്കുന്നു. സഞ്ജയ് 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 സുമൈ സഞ്ജയ് സുമൈ സഞ്ജയ് സുമൈ സഞ്ജയ് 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 നോക്കുന്നില്ല. അപ്പോ നമ്മൾ നടന്നിട്ട് അങ്ങനെ കേറുന്നതാണ് നമ്മുടെ എല്ലാവരും ഒരു നോക്കുന്നത്. ഓക്കെ സാലി വാടാ.
എന്ത്? അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മളിതാ നമ്മളെ ഓഡിറ്റോറിയത്തിൽ കയറാൻ പോണേ. ഒരു ഗ്രാൻഡ് എൻട്രി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഇതാ എല്ലാരും വന്നിട്ടുണ്ട്. എല്ലാം ഉഷാറാക്കുക. ആ ആനെ.
ഓക്കെ, അപ്പൊ എല്ലാവരും റിയാക്ഷൻ എടുക്കും, എല്ലാവരും റിയാക്ഷൻ എടുക്കും. സോ എല്ലാവരും നെട്ടിപ്പോയിരിക്കുന്നു, അടിക്കാൻ വേണ്ടി പോവാന്ന് വിചാരിച്ചിരിക്കണേ. അപ്പൊ ഓക്കെ, ഞങ്ങൾ കയറാൻ പോവാണ്. Okay bye. അപ്പോൾ എത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ എസ് സി ഒ വന്നിട്ടുണ്ട്. എസ് സിയുടെ അഭിപ്രായം ചോദിക്കാം. എസ് സി ഒ പറഞ്ഞോ.
ഏയ്, ഒന്നും പറയാനില്ല.
ആർച്ചുണ്ട്, ആർച്ച് ഗ്രേസ് മാർക്ക് തരണം, ആർച്ചുണ്ട്.
നിനക്ക് ഗ്രേസ് മാർക്ക് ഇല്ല നീ.
അതൊക്കെ ഫേക്ക് പറഞ്ഞതാണ് ഗൈസ്. അപ്പൊ നമുക്ക് അടുത്ത ആൾക്കാരെ പരിചയപ്പെടാം. അടുത്ത അഖിലേട്ടനുണ്ട്. അഖിൽ,
Rinshhiiii, നമുക്ക് എന്നാ എന്നാ പറഞ്ഞു ചോദിക്ക്, ചോദ്യം ചോദിക്ക്.
അപ്പോ എങ്ങനെയുണ്ട് കോളേജ് പരിപാടിയൊക്കെ?
പരിപാടി അടിപൊളിയാക്കുമല്ലോ. നമ്മൾ എന്റെ എൻട്രി ആണ് നിങ്ങൾക്ക് വഴി കയറി ഇങ്ങനെ വരുന്നേ. ഒരു എൻട്രി ഇപ്പൊ കാണിച്ചു തരാൻ വേണ്ടി.
അപ്പൊ എൻട്രി ഉണ്ട്, പിന്നെ ഉള്ളി പരിപാടി എടുക്കാം. നമ്മൾ പോയി കാണോ, കണ്ടോക്കാം. വാ വാ കാണിച്ചോക്കാം. ഗൈസ്, പരിപാടി നടക്കുന്നുണ്ട്, ഒന്നും കേൾക്കണില്ല.
അപ്പോ നമ്മുടെ കോളേജ് പരിപാടി സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ മാസം ഇട്ട് ഇവിടെ പുറത്ത് നിൽക്കുകയാണ്. അപ്പൊ ഡി ജെ അപ്പുറത്തേക്ക്, ഡി ജെ പോയി നോക്കാം. ഡി ജെയുടെ മുമ്പ് നമുക്ക് റിട്ടി ഘോഷ് നിൽക്കും. റിട്ടി ഘോഷ് അഭിപ്രായം ചോദിച്ചു നോക്കാം. റിട്ടി, എങ്ങനെയുണ്ട് പരിപാടി? പരിപാടി പറ.
അടിപൊളി.
അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ അൽഫാം അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അൽഫാം
അടിപൊളിയാണ് ഗായ്സ്.
ഗൈസ്, അൽഫാം കാരണം എനിക്ക് ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് കൂടിയത്, ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ്. അപ്പൊ നമുക്ക് അതിന്റെ ഒരു സെലിബ്രേഷൻ ഉണ്ട്. നമുക്ക് അൽഫാമിന് വീട്ടിൽ പോയിട്ട് ചെയ്യാൻ തോന്നുന്നു. ഓക്കെ, ആര്യമോൾ നിൽക്കണം. ആര്യമോൾ, ആര്യമോൾ.
എന്താ പറയണ്ടേ, എന്താ പറയണ്ടേ?
ഒന്നും പറയാനത്തില്ലാത്തോണ്ട് ഒന്നും പറഞ്ഞില്ല.
പരിപാടി ഒരു രസമില്ല, പരിപാടി രസം-
പരിപാടി രസമില്ലാത്തോണ്ട് രസമില്ല. ഓക്കെ, നെഹറ അപ്പുറത്തേക്ക്, നെഹറോട് ചോദിക്കാം. നെഹറ, നെഹറ, ഹായ് പറ.
ഹായ്.
ഹായ് പറ.
ഹായ്.
ഗായ്സ്, ഇവിടെ ഭയങ്കര ഇരുട്ടാണ്, അതുകൊണ്ട് ഗായ്സ്. അപ്പൊ ഓക്കെ, നമ്മ സെറ്റാക്കാം ഗായ്സ്. അപ്പൊ മിസ്സുമാരോട് നിൽക്കുന്നുണ്ട്. മിസ്സുമാർ നമുക്ക് കോളേജിന്റെ അഭിപ്രായം ചോദിച്ചു നോക്കാം. വാ മിസ്, കോളേജിൽ എങ്ങനെയുണ്ട്?
അടിപൊളി.
ആണോ? വീഡിയോ എടുക്കണോ? കോളേജിൽ എങ്ങനെയുണ്ട്?
അടിപൊളി.
കുറച്ചുകൂടി കൂട്ടി പോരെ, എന്നാലും നമുക്ക് വ്ളോഗാ വ്ളോഗാ ഉറക്കെ പറയും.
നിങ്ങളിപ്പോ പറഞ്ഞ പോലെ തന്നെ കൂട്ടി പറയുകയാണ്, അടിപൊളി.
ഇത് മൂന്ന് വർഷമായി ഞാൻ കണ്ടുവരുന്നതാണ്. മിസ്സുമാർ പത്തിരുപത് വർഷമായി കണ്ടുവരുന്നതാണ് ഈ ഒരു സമ്പ്രദായം. ഇതിനെതിരെ നമുക്ക് ശക്തമായ ഒരു മാറ്റം തന്നെ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് എന്റെ പ്രതികാരം ഇങ്ങനെ തന്നെയാണെന്ന് ഞാൻ രേഖപ്പെടുത്തുന്നു. നമുക്ക് അടുത്ത ആൾക്കാർ ചോദിക്കാം. Thank you miss. ഇവിടെ അപ്പോ ഇരിക്കുന്നു, നമുക്ക് അവനെ ചോദിച്ചേക്കാം. അപ്പൊ മുങ്ങി മുങ്ങി. കോളേജിൽ എങ്ങനെയുണ്ട്? കോളേജിൽ എങ്ങനെയുണ്ട്? പറഞ്ഞു, പറഞ്ഞു.
മൂഞ്ചല്, വൻ മൂഞ്ചല്.
മൂഞ്ച പരിപാടി ആയതുകൊണ്ട് ആരും ഇത് പുറത്ത് പറയരുത്, അതുകൊണ്ട് ആരും പുറത്ത് കാണിക്കരുത്. പിന്നെ അമൽ ബേബി എടുക്കുന്നു. അമൽ ബേബി, അമൽ ബേബി, എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
എടാ, പരിപാടി ഇതുവരെ വലിയ ഒരു രസം തോന്നിട്ടില്ല. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഡാൻസ് കളിക്കാൻ കയറുന്നതാണ്, നമ്മളെല്ലാരും കാണും. ഓക്കെ.
ഓക്കെ, അപ്പൊ ഡാൻസ് കളിക്കാൻ പോവാന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇവിടെ സഹദ് ഒക്കെ ഉണ്ട്. സഹദ്, സഹദ്, എന്നാ ഉണ്ട് സഹദ്?
നല്ല വിശേഷം.
ആ വിശേഷം ചോദിക്കാമല്ലോ, കോളേജിൽ എങ്ങനെയുണ്ട്?
College full on full power.
Full on full power ആണ്. അം പവർ ആയതുകൊണ്ട് നമുക്ക് തോന്നുന്നതാണ്. സോ ഗൈസ്, ഒരു പവറും ഇല്ല ഇവിടെ. നമുക്ക് അടുത്ത ആൾക്കാരോട് മുട്ടി വെക്കാം. ഓക്കെ ബൈസ്, ഇവിടെ പ്രിയങ്ക നിൽക്കുന്നുണ്ട്. ഞാൻ പ്രിയങ്ക ചോദിക്കാം. പ്രിയങ്ക നിൽക്കുന്നുണ്ട്. പ്രിയങ്കയോട് പോയി ചോദിക്കാം. പ്രിയങ്ക, അസ്സലാമു അലൈക്കും പ്രിയങ്ക. അസ്സലാമു അലൈക്കും പ്രിയങ്ക. എന്താ കോളേജിൽ എങ്ങനെയുണ്ട്?
കോളേജ് നല്ല പരിപാടിയാണ്.
നല്ല പരിപാടിയാണോ?
കൊള്ളത്തില്ല, പരിപാടി കൊള്ളത്തില്ല.
ഉറക്കെ പറ.
പരിപാടി കൊള്ളത്തില്ല.
പരിപാടി കൊള്ളത്തില്ലാത്തതുകൊണ്ട് ഒന്നും പറഞ്ഞില്ല. പിന്നെ അവിടെ യദു മാസം കൊണ്ട് യദുവിന് പ്രശ്നമുണ്ട്, കാരണം അവനെ അടുത്ത വീഡിയോസ് ഒന്നും എടുക്കാത്തതുകൊണ്ട് വേറെ പ്രശ്നമാണ്. അപ്പോ അസ്താഫുറുല്ലാ. ആദിത്യ, എങ്ങനെയുണ്ട് ആദിത്യ?
കിടിലം മൂട്.
കിടിലം മൂടാണ്. ആദ്യത്തെ മൂടാണ്. ആദ്യത്തെ ഫിസ് കഴിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഫിസ് കഴിച്ചിട്ട് മൂടാ. ആദിത്യ
ലുക്ക്.
ആദ്യത്തിന് ഇഷ്ടപ്പെട്ടു പ്രിയങ്കന. പ്രിയങ്കന എന്തൊക്കെ ആദ്യത്തിന് ക്രഷ് അടിച്ചു പ്രിയങ്കനെ. പിന്നെ ഞാൻ നമുക്ക് ആരാ ഇനി ഏ, നിഖിൽ ബ്രോ വെച്ചേക്കാം. ഇന്ന് മാറിക്കേ. ഗായ്സ്, ദേവി നിൽക്കുന്നുണ്ട്. ദേവിയോട് നമുക്ക് ചോദിക്കാം. ദേവി ഡാൻസ് ഉണ്ട് കേട്ടോ. ദേവി, എങ്ങനെയുണ്ട് കോളേജ് പരിപാടി?
ഇല്ല.
ഗൈസ്, ഇവള് ഇവളെന്താ ഇവിടെ?
എടാ, എനിക്ക് ഇവിടെ നിന്നൂടെ?
അപ്പൊ അവള് പിണങ്ങിയിട്ടുണ്ട്. അപ്പൊ ദേവിയോട് ചോദിക്കാം. ദേവി, ഡ്രസ് കോഡാണ്, ഡ്രസ് കോഡാണ്, കാണിച്ചു കൊടുക്ക്.
എന്തോ?
ദേവി, ഇനി ഡാൻസ് അപ്പളാ പറ.
ഡാൻസ് അറിയത്തില്ല, ഇതുവരെ ഒന്നും പറഞ്ഞില്ല.
അപ്പൊ ദേവിയുടെ ഡാൻസ് കാണാൻ കോളേജും ഒന്നാ കാത്തിരിക്കുക. കഴിഞ്ഞ കൊല്ലം വരെ മാളു എന്ന്, പക്ഷെ മാളുണ്ട് അടിച്ചമർത്തിക്കൊണ്ട് ദേവി മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ദേവിയുടെ ഡാൻസ് ഡാൻസ് മാത്രമായിട്ട് യൂട്യൂബ് ചാനൽ വരുന്നതാണ്. അപ്പൊ ലിങ്ക് ഇട്ട് കൊടുക്കണേ. നിന്റെ ഡാൻസ് മാത്രം യൂട്യൂബിലാണ്. പ്രൊമോഷൻ വളരെ പൈസ കൊടുത്ത് വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഹായ്, അവിടെ കാണിച്ചു കൊടുക്ക്. അവിടെ Aswathy Aswathy N S S ഇരിക്കുന്നുണ്ട്. മനസ്സ് നന്നാവട്ടെ. പിന്നെ ഗൈസ്, ദേവിയുടെ ഒപ്പമുള്ള ബഡ്ഡികളാണ് രണ്ടെണ്ണം. ഹായ് ഹായ് പറ, ഹായ് പറ, ഹായ് പറ,
യെസ്, ഹായ്.
ഹായ്.
ഹായ്. അപ്പൊ ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ റോക്കറ്റ് ഷിപ്പ് അല്ലാ, നമ്മളെ കഴിഞ്ഞ ലോകില് ഫോൺ പോയ ഒരു പാവം പൈങ്കിളിയാണ്, പാവമാണ്. അപ്പൊ ചോദിച്ചു നോക്കാം എന്താ കാര്യങ്ങളൊക്കെ. പറ, എന്താ പറഞ്ഞ വെച്ചാൽ എങ്ങനെയുണ്ട് കോളേജിന്റെ കോളേജിൽ അവസാനത്തെ പരിപാടിയാണ്.
എന്താ പറയണ്ടേ?
അപ്പൊ എങ്ങനെയൊക്കെയാണ് നീ എക്സ്പീരിയൻസ് ചെയ്യണേ?
ഇപ്പം നല്ല ബോറായിട്ട് പോകുന്നുണ്ട്.
ബോറായിട്ട് പോകുന്നുണ്ട്. പക്ഷെ ദേവിയുടെ ഡാൻസ് ഉണ്ട്, അതിലൂടെ നമുക്ക് പിടിക്കും അല്ലേ ദേവി? ദേവിയുടെ ഡാൻസിൽ നമ്മളെല്ലാം പിടിച്ചിരിക്കും എന്നാണ് എല്ലാവരും പറഞ്ഞത്. എല്ലാവരും ഒന്നടങ്കം ഇപ്പൊ ചോദിച്ചോ, റിവ്യൂ ചോദിച്ചവരോടൊക്കെ പറഞ്ഞത് ദേവിയുടെ ഡാൻസ് ആണ്, ദേവിയാണ് മെയിൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ദേവി ഡാൻസ് വരാം. പിന്നെ റോക്കറ്റ് ഷിബുവിനെ എടുത്ത് പോയി നോക്കാം. ഒറ്റയുണ്ട്, വാ. ഏ ഷിബു
ഹായ്.
കുട്ടല്ല, ഷിബു ഇരിക്കുന്നുണ്ട് ഇവിടെ. ഷിബു ഷിബു ഇപ്പോൾ എൻ സി സിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, പക്ഷെ ആക്ടിങ് ആണ്. ഞാൻ വീട്ടിൽ പോയപ്പോൾ കറക്റ്റ് കണ്ടാണ് എൻ സി സി ഒന്നല്ല, വെറും വെറും പാടം അതാണ്, ഒന്നും പറഞ്ഞില്ല. കാരണം ഹലാൽ ബ്ലോഗാണ്. അപ്പോൾ ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് കോളേജ് ലാസ്റ്റ് പരിപാടി, അപ്പൊ എങ്ങനെയൊക്കെയാണ് ഈ എൻജോയ് ചെയ്യുന്നത്?
കോളേജ് ലാസ്റ്റ് ഡേ നല്ല പരിപാടിയാണ്, വേറെ കുഴപ്പം.
ആ പ്രസംഗിക്കാൻ പറഞ്ഞില്ല കേട്ടോ, കേട്ടോ കൂട്ടുകാരെ. ആ അപ്പൊ ഓക്കെ, അവനോട് ചോദിച്ചിട്ടുണ്ട്. അടുത്ത കുട്ടമ്പത്തെ എടുത്തു നോക്കണം. കുട്ടമ്പത്ത് എങ്ങനെയുണ്ട് പരിപാടി?
പരിപാടി അടിപൊളിയാ, അടിപൊളിയാണ്.
അടിപൊളിയാണ് പരിപാടി, ഇഷ്ടപ്പെട്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
കുട്ടമ്പത്തിന് പിന്നെ ഇഷ്ടപ്പെടില്ല, കാരണം അടുത്ത അശ്വതി മനസ്സ് നന്നാവട്ടെ ഇരിക്കുന്നു. മനസ്സ് നന്നാവട്ടെ, എന്നാ മനസ്സ് നന്നാവട്ടെ.
മനസ്സിലോട്ട്.
നമുക്ക് ചോദിച്ചു നോക്കാം റിവ്യൂ എന്താ. പറ, എങ്ങനെയുണ്ട് കോളേജില്?
കോളേജ് ഡേയോ?
ആ ഞാൻ പറഞ്ഞില്ല പറഞ്ഞില്ല കഴിഞ്ഞ മൂന്ന് വർഷം അതിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് അതിലോട് വലിയ താല്പര്യമില്ലാതായിട്ടുണ്ട് കേട്ടോ.
എന്തിനാടാ?
കാരണം കോളേജിൽ എങ്ങനെ പറ്റിക്കാം, ആളെ പറ്റിക്കാം എന്നുള്ള പഠിപ്പിച്ചു തരുവാണ് ഈ മൂന്ന് വർഷമായിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചോദിച്ചു നോക്കാം നമുക്ക്.
എനിക്കൊന്നും പറയാനില്ല.
അല്ല, ഒന്നും പറയാനില്ല. അപ്പോ നമ്മൾ അടുത്ത റിവ്യൂ, അടുത്ത രണ്ടെണ്ണം ഉണ്ട് ഇവിടെ, ചോദിച്ചു നോക്കാം. ഇവൻ ഗൈസ്, ഇവൻ പാർട്ടിക്കാരനാ. അല്ലാ, പറ കോളേജിനെ പറ്റി പറഞ്ഞു കൊടുത്താ പറ.
എന്താ പറയണ്ടത്?
ഗൈസ്, ഇവനോട് ചോദിച്ചാൽ ഇവൻ എന്തായാലും പറയില്ല കോളേജ് പൊളിയാന്ന് പറയുള്ളൂ.
എന്താണ് പറയണ്ടത്? എന്താണ് പറയണ്ടത്?
കോളേജിനെ പറ്റി പറ.
കോളേജിനെ പറ്റിയാണ്
നമ്മൾ ലാസ്റ്റ് കോളേജിൽ, അപ്പൊ അതിനെ പറ്റി ഒറ്റ വാക്ക് ഉത്തരം പറ.
പരിപാടി കുറച്ച് ശോകമായി പോയിട്ടുണ്ട്, സമ്മതിക്കുന്നു അതിനോട് ഞാൻ.
ആ ഓക്കെ, പരിപാടി ശോകാണ്.
അല്ല, അതിനോട് ഞാൻ എന്ന് വെച്ചാൽ നമ്മളിത് എന്തുവാ ഗസ്റ്റിനെ വിളിച്ചപ്പോൾ അവരെല്ലാവരും ഫണ്ടിൻ്റെ ഷോർട്ടേജ് ഉണ്ട്.
പണ്ട്
ഫണ്ട് നമ്മൾ ആദ്യം ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ മറ്റേ അകം ബാൻഡിൻ്റെ പുള്ളിയാണല്ലോ, പുള്ളിക്ക് വരുന്നതിന് ഫണ്ട് നല്ല ഫണ്ടാവും.
ആ
പുള്ളി എന്താ ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ ഫണ്ടിൻ്റെ ഷോർട്ടേജ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ മാറ്റിയത്. പിന്നെ പെട്ടെന്ന് ഇന്നലെ രാത്രി പെട്ടെന്ന് വിളിച്ചു വരുത്തിയ ആളാണിത്.
ഗൈസ്, അതുകൊണ്ട് ഭയങ്കര ബോർ തന്നെയാണ്. കുഴപ്പമില്ല, പണ്ട് കാലേ ഞങ്ങൾക്ക് ശീലമായി പോയി. കാരണം ഞങ്ങൾ തേർഡ് ഇയേഴ്സാ, ഞങ്ങൾക്ക് ശീലമായി പോയി. ഒന്ന് ഇർഫാനൊക്കെ ഉണ്ട് ഇപ്പൊ വരാ, ഒറ്റ മിനിറ്റ്. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയിൽ അവൻ നിർത്തിയിട്ടുണ്ട്. അവർക്കെല്ലാം അവന് മനസ്സിലായി, കാരണം അവന് മനസ്സിലായി. പിന്നെ വേറെ അടുത്തുണ്ട് ശരത്ത്, കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് മറ്റേ ഫ്യൂഷനും ബാൻഡും കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം യൂണിയനെ യൂണിയനെ എതിർത്തുകൊണ്ട് അവൻ ഇറങ്ങിയില്ല. അവൻ കണ്ടന്റ് അതൊക്കെ ഉണ്ടാക്ക്. അപ്പൊ അവനോട് ചോദിച്ചു നോക്കെ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഓക്കെ, വ്യാജപ്രചരണം കുഴപ്പമില്ല.
പ്രചരണങ്ങളാണ് നടത്തുന്നത്.
ആ, പറ പറ.
എന്ത് എന്ത് പറയാ?
അപ്പൊ കോളേജിൽ എങ്ങനെ അവർ നമ്മൾ പറ്റിക്കാം എന്നുള്ളതാണ് ഇപ്പൊ ഇതിലൂടെ നമ്മൾ കാണിച്ചെന്നുള്ളത്. അത്രയും പരിപാടി കാണിച്ചു, അത്രയും പരിപാടികൾ നടക്കുമ്പോൾ ഇത്രയും പിള്ളേരെ ഉണ്ടൊക്കെയാണെങ്കിൽ ആ കോളേജ് പരിപാടിയുടെ ഒരു ഗുമ്മാണ് ഇതൊക്കെ. എന്താല്ലേ
എന്താടാ നീ നിന്റെ പ്രശ്നം?
ഇപ്പൊ എനിക്ക് പറ്റുന്നില്ല ഇത്.
വിശ്വസിക്കരുത്.
ഗായ്സ്, അപ്പൊ ഞാൻ സത്യങ്ങൾ പറയുന്നത് ഇഷ്ടപ്പെടില്ല കാര്യം. കാരണം നെഗറ്റീവ് പറയുമ്പോൾ ഇഷ്ടപ്പെടാത്തവരുണ്ട്, പോസിറ്റീവ് പറയുമ്പോൾ ഇഷ്ടപ്പെടാത്തവരുണ്ട്. നമുക്ക് ഇതൊക്കെ നേരിട്ട് കാണാൻ വേണം. പറ.
എന്നെ വായിക്കാൻ പിടിച്ചിട്ട് എന്നാ പറയാ?
ആ, ഇവൻ വസുവിന്റെ ആളാ. വസുവും കൈലാസും കാണില്ല. ഈ സ്ക്രീൻ രണ്ട് സൈഡിൽ കാണുന്ന വസുവും കൈലാസും. ഇവന്മാരാളാ ഇവർ രണ്ടാളും. എന്തൊക്കെ പറഞ്ഞാലും എന്റെ അപ്പൊ രണ്ട് മൂന്ന് കൊല്ലം പഠിച്ചവരാ, എനിക്ക് അവരെ ഒഴിവാക്കാൻ പറ്റത്തില്ല, പാവങ്ങളാ. കാരണം ഏഹ്, ഇഷ്ടപ്പെട്ട് പോയി, ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എന്ന് പറയില്ല അതുപോലെ. ഓക്കെ, നമ്മൾ അടുത്ത സ്ഥലത്ത് പോയിട്ട് അടുത്ത റിവ്യൂ ചെയ്യാം. ഓക്കെ, ടീച്ചറൊക്കെ നോക്ക്, ടീച്ചർ എടുക്ക്, ആ ഓറഞ്ച് ടീച്ചർ എടുക്ക്, ടീച്ചർ എടുക്ക്, റിയാക്ഷൻ എടുക്ക്, സൂമൈ സൂമൈ സൂമൈ. അതാണ് ഓറഞ്ച് ടീച്ചർ നോക്കിക്കൊണ്ടിരിക്കുവാണ്. കുറെ നേരം നോക്കുന്നു, എനിക്കതിന് നാണം വരുന്നുണ്ട് കേട്ടോ. അതില് മടപ്പള്ളി വന്നിട്ടുണ്ട്, കോഴിക്കോട് നിന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട് എന്തൊക്കെ കാ- എന്തൊക്കെ ആവാന്ന് വെച്ചാൽ വന്നാ, പക്ഷെ ഒന്നും ആയില്ല. ചോദിച്ചോ, ഏ മടപ്പള്ളി എങ്ങനെയുണ്ട് കോളേജ് പരിപാടി? കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് കോളേജ് പരിപാടിയിൽ കാണുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ ചോദിക്കുവാണ്, എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
പോരാ.
പോരാ എന്നുള്ള ഒറ്റ വാക്കിൽ തീർത്തുകൊണ്ട്. കാരണം എന്താ, ഇപ്പൊ യൂണിയൻകാരനായതുകൊണ്ടാണ് ഒറ്റ വാക്കിൽ ഉത്തരം നിർത്തത്. കിഷോറിനോട്, കിഷോർ എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
മുംബൈ.
ആ അന്ന് ഇവനും പഴയ യൂണിയൻകാരനായതുകൊണ്ട് ആ ഒറ്റ വാക്കിൽ പരിപാടി തീർത്തിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോകില്ല, കാരണം അവിടെ സാറുമാരുണ്ട്. സാറുമാർ ആ ഞാൻ ചെയർമാൻ നിന്നതാ. അപ്പൊ ഓക്കെ, അതൊക്കെ പിന്നെ പറയാം. അമ്മ ഇനി അങ്ങോട്ട് പോവാം. നമുക്ക് ഇനി കുറെ അൽക്കൊയ്ത്ത ക്ലിപ്പുകൾ എടുക്കാനുണ്ട്, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോവാം. ഓക്കെ, ഹലോ. അപ്പോ ഇവിടെ കോളേജിനെ പറ്റിയിട്ട് ഫസ്റ്റ് ഇയേഴ്സിനോ അഭിപ്രായം ചോദിക്കാം. അവർ ഫസ്റ്റ് ആയിട്ട് കാണുന്നതൊക്കെ ചോദിക്കാം. ആ, ഇവിടെ തുടങ്ങാം, സോണയെ അടുത്തത്. ഹലോ, പറ.
എന്ത്?
കോളേജിനെ പറ്റി പറ.
നല്ല അഭിപ്രായം, നല്ല കോളേജ് ഡേ, നല്ല കോളേജ്, നല്ല പരിപാടി.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അവർക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല, അവർക്ക് ഇത് ആദ്യമായിട്ടാണ്. ഓക്കെ, അടുത്ത ആള് ചോദിക്കാം.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒന്നും ഇഷ്ടപ്പെട്ടില്ല, തീരെ ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല, പിന്നെ നമ്മൾ എന്താ കാണിക്കാനാ? പറ.
എനിക്കും പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
പ്രത്യേകിച്ച് പറയാനില്ല, കാരണം ഫസ്റ്റ് ഇയർ ആയതുകൊണ്ട് ഒന്നും പറയാനില്ല. അപ്പൊ അടുത്ത ആള് ചോദിക്കാം.
Rinshhiiii കെ ഒഴിച്ച് ആരും കൊള്ളത്തില്ല.
ഗൈസ്, കണ്ണാടി. അപ്പൊ ഞാൻ കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീണ്ടും ചോദിക്കാം, ഒന്നും കൂടി പറ, ഒന്നും കൂടി.
Rinshhiiii കെ ഒഴിച്ച് കോളേജിൽ ആരും കൊള്ളത്തില്ല.
വീണ്ടും തൂമന്നെ മായല്ലേ ആകാശം വീയല്ലേ. ഓക്കെ, അപ്പൊ ഓക്കെ, അടുത്ത ആളുടെ ചോദിക്കാം നമുക്ക്. ഓക്കെ, നമ്മുടെ കോളേജ് ശ്മശാന ഭൂമി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളെ പരിപാടി തീർന്നിട്ട് എല്ലാരും പോയി. ഓക്കെ, അപ്പോ ഞാൻ അടുത്ത പരിപാടിയൊന്നുമില്ല, ലാസ്റ്റ് പരിപാടിയാണ്. ഓക്കെ.